ആസൂത്രണങ്ങൾ അത് ഏറ്റവും മികവാർന്ന രീതിയിൽ ചെയ്യാൻ ആർ എസ് എസിന് സാധിക്കുന്നത് പോലെ ആർക്കും സാധിക്കില്ല. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ വിജയം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നത് ആർ എസ് എസിന്റെ കരുത്ത്. വളരെ നിശബ്ദമായും അപ്രത്യക്ഷമായും നടന്ന ആർ എസ് എസ് പ്രവർത്തനം, തൂക്കുസഭയോ അല്ലെങ്കിൽ ഒരു നേരിയ മുൻതൂക്കമുള്ള ഒരു സർക്കാരോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇതിന്റെ ഫലം എന്ന് കരുതിയെടുത്ത ഒരു വലിയ വിജയം, അത് ആർ എസ് എസ് നടത്തിയ സമഗ്രമായ ആസൂത്രണം തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിൽ പോലും നേടാൻ സാധിക്കാതിരുന്ന വിജയമാണ് മഹാരാഷ്ട്രയിൽ നേടിയിരിക്കുന്നത്. അതും മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ നമുക്കറിയാം. അവിടെ കനത്ത തിരിച്ചടി നേരിട്ടതിനു ശേഷം മഹാരാഷ്ട്രയിലെ ബി ജെ പി സഖ്യത്തിന്റെ വിജയം എങ്ങനെ സംഭവിച്ചു എന്ന അമ്പരപ്പോടെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. തൂക്കുസഭയോ നേരിയ മുൻതൂക്കമോ ഉള്ള ഒരു വിധിയാകും മഹാരാഷ്ട്രയിൽ സംഭവിക്കുക എന്നായിരുന്നു മിക്ക രാഷ്ട്രീയ നിരീക്ഷകരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനെയൊക്കെ മറികടന്നിരിക്കുകയാണ് ഈ വിജയം. വലിയൊരു വിജയം നേടാൻ മഹായുതിയെ പ്രാപ്തമാക്കിയതിന് പിന്നിൽ ഒരേ ഒരു സംഘടനയുടെ പേരാണ് കേൾക്കുന്നത്, ആർ എസ് എസ്. മഹാരാഷ്ട്രയിലെ വിജയത്തിന്റെ ചാലക ശക്തി എന്ന് ആർ എസ് എസ് പറയാം. മുസ്ലിം സംഘടനകളിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ പ്രതിഷേധം കണ്ട വഖഫ് ബില്ലും സർക്കാർ അവതരിപ്പിച്ചു. വഖഫ് ബിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റഫർ ചെയ്തിരിക്കുകയാണ്. ഹരിയാനയിലെ ചരിത്ര വിജയത്തിന് തൊട്ടുപിന്നാലെ മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ തകർപ്പൻ പ്രകടനം കേന്ദ്ര സർക്കാരിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ന്യൂനതകൾ മനസ്സിലാക്കി അത് പരിഹരിച്ച് ആസൂത്രണ മികവോടെ ഒരു പൂർണ്ണ തോതിലുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് സംഘം ലക്ഷ്യമിട്ടത്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ആസൂത്രണവും ഏറ്റെടുത്ത ആർ എസ് എസ് സഹസർക്കാര്യവാഹിൽ ഒരാളായ അതുൽ ലിമായെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. ആർ എസ് എസ് പ്രചാർ വിഭാഗിന്റെ വലിയ സമ്മേളനമാണ് സംഘം ആദ്യം വിളിച്ചുകൂട്ടിയത്. സംസ്ഥാനത്തെങ്ങും ആർ എസ് എസുകാർ പൂർണ്ണമായും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങി. തങ്ങളുടെ എല്ലാ സംഘടനാ ശക്തിയും എടുത്ത് സമഗ്രമായ പ്രവർത്തനത്തിനാണ് ആർ എസ് എസ് ഊന്നൽ കൊടുത്തത്. കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്ര പൊളിറ്റിക്സിലെ അധികാരിയുമായ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ബി ജെ പി പ്രത്യക്ഷത്തിലും ആർ എസ് എസ് മെഷീനറി പിന്നണിയിലും ഉറച്ചുനിന്ന് പോരാട്ടം നടത്തി. സംഘത്തിന്റെ എല്ലാ പരിവാർ സംഘടനകളും സംയുക്തമായി പ്രവർത്തനം ആരംഭിച്ചതോടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എന്നുവേണ്ട മുക്കിലും മൂലയിലും വരെ ആർ എസ് എസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെത്തി. ജാതി അടിസ്ഥാനത്തിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ ധർമ്മയുദ്ധം എന്ന പ്രഖ്യാപനം കൊണ്ടാണ് സംഘപരിവാർ നേരിട്ടത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അംഗം സജാദ് നൊമാനിയുടെ വോട്ട് ജിഹാദും തിരഞ്ഞെടുപ്പിൽ ചർച്ചയായി. യോഗി ആദിത്യനാഥിന്റെ ഒന്നിച്ചു നിന്നാൽ മുന്നോട്ടു പോകാം എന്നർത്ഥം വരുന്ന മുദ്രാവാക്യവും മഹാരാഷ്ട്രയിൽ ക്ലിക്കായി. വളരെ നിശബ്ദമായും അപ്രത്യക്ഷമായും നടന്ന ആർ എസ് എസ് പ്രവർത്തനം തിരിച്ചറിയാൻ കോൺഗ്രസിന് സാധിച്ചില്ല, സഖ്യകക്ഷികൾക്കും സാധിച്ചില്ല. ഹിന്ദു ഉത്സവങ്ങളും മറ്റാഘോഷങ്ങളും വലിയ തോതിൽ സംഘടിപ്പിക്കപ്പെട്ടു. കുടുംബയോഗങ്ങളും സാമുദായിക സമ്മേളനങ്ങളും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലോ രണ്ടായിരത്തി പതിനാലിലോ നടന്നതിനപ്പുറമായിരുന്നു ആസൂത്രണവും പ്രവർത്തനവും.
ഒ ബി സി നേതാക്കന്മാരുമായുള്ള ചർച്ചകളും തകൃതിയായി നടന്നു. ബി ജെ പി മാത്രമാണ് എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം നൽകുന്നത് എന്ന് ചർച്ചകളിൽ വ്യക്തമാക്കി. കോളേജുകളിലും കോളനികളിലും എല്ലായിടത്തും എത്തി വോട്ട് ചെയ്യാൻ പ്രേരണ ചെലുത്തി. പരമാവധി വോട്ടുകൾ അങ്ങനെ പെട്ടിയിലെത്തി. പോളിംഗ് ദിനത്തിൽ വോട്ടെടുപ്പ് അവസാനിച്ചതിനു ശേഷവും Devendra Fadnavis Nagpur R S S ആസ്ഥാനത്തെത്തി സർസംഘ് ചാലക്കിനെ കണ്ട കാര്യങ്ങൾ ധരിപ്പിച്ചു. അന്ന് തന്നെ നിരീക്ഷകർ മണത്തറിഞ്ഞു ആർ എസ് എസിന്റെ സമഗ്ര ഇടപെടലിനെ പറ്റി സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സമഗ്രമായ ആസൂത്രണമാണ് ഇത്ര വലിയൊരു വിജയം നേടാൻ മഹായുതി സഖ്യത്തെ പ്രാപ്തമാക്കിയത് എന്നതിൽ ആർക്കും സംശയമില്ല. വഖഫ് ബില്ലുമായി മോദി സർക്കാർ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് തന്നെയാണ്. യൂണിഫോം സിവിൽ കോഡ് മുന്നോട്ട് കൊണ്ടുപോകാനും തിരഞ്ഞെടുപ്പ് ഫലം സഹായിക്കും. വഖഫ് ബില്ലിന്മേലുള്ള ജെ പി സിയുടെ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ശീതകാല സമ്മേളനത്തിൽ തന്നെ ഉണ്ടായേക്കുമെന്നാണ് മറ്റൊരു വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. മുസ്ലിം വോട്ടുകൾ പ്രതിപക്ഷ പാർട്ടികളിലേക്ക് പോയപ്പോൾ ജാതി സെൻസസിനെ ചുറ്റിപ്പറ്റിയുള്ള കോൺഗ്രസ് പ്രചാരണം ബി ജെ പി വോട്ടുകൾ വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. യു പിയിലും പശ്ചിമ ബംഗാളിലും മഹാരാഷ്ട്രയിലും പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടു. എന്നാൽ ആറുമാസത്തിനിപ്പുറം മഹാരാഷ്ട്ര വീണ്ടും ബി ജെ പിക്കൊപ്പം തന്നെ നിന്നു. ഹിന്ദുത്വ രണ്ട് പരീക്ഷണശാലയായി മഹാരാഷ്ട്ര മാറിയിട്ടുണ്ട്. ഇവിടെ വോട്ടുകൾ ഏകീകരിക്കുന്നതിൽ R S S B J P തന്ത്രമാണ് വിജയം കണ്ടത്. ഇത് മിക്കവാറും ദേശീയ തലത്തിൽ ആവർത്തിക്കപ്പെടും. ബി ജെ പിയുമായുള്ള നേരിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ പരാജയം എങ്ങനെയാണ് എന്നും മഹാരാഷ്ട്രയിലെ ഫലം വ്യക്തമാക്കുന്നു. രണ്ടുപേരും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടന്ന മഹാരാഷ്ട്രയിലെ എഴുപത്തിയാറ് സീറ്റുകളിൽ മുപ്പത്തി ആറ് എണ്ണവും വിദർഭ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി തൂത്തുവാരുകയായിരുന്നു. ബി ജെ പിയുമായുള്ള നേരിട്ടുള്ള മത്സരങ്ങളിൽ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് ശതമാനമായി. ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറഞ്ഞു. എന്നാൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ മത്സരം നടന്ന ഹരിയാനയിൽ കഥ മറിച്ചായി. തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുന്നതിൽ നിന്ന് ബി ജെ പിയെ തടയുന്നതിൽ കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടു. മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ തോൽവികൾക്ക് ശേഷമാണ് ഹരിയാനയും കോൺഗ്രസിന് തിരിച്ചടി നൽകിയത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ആ ധാരണ ഉറപ്പിക്കുന്നു. നേരിട്ടുള്ള പോരാട്ടങ്ങളുടെ കാര്യത്തിൽ ബി ജെ പി കോൺഗ്രസിനേക്കാൾ വളരെ മുന്നിലാണ്. News desk Karma News.